നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് papada thoran. Papada thoran ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളാണ് മുളക്, കരിവേപ്പില, pappadam, സബോള, തേങ്ങ. സബോള അരിഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി ഈ ബൗളിലേക്ക് മാറ്റിവെക്കുക. സബോള ചെറു കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചു. pappadam ഇതുപോലെ കീറി വീണ്ടും അത് കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുക്കുക. ഇതുപോലെ മുളകും കുഞ്ഞു കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്ക് ഇടുക. ആദ്യം നമ്മൾ ചീനച്ചട്ടി ഒന്ന് ചൂടാക്കണം. ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ച pappadam ഇട്ടു നമുക്ക് തീ ഒഴിച്ചിടാം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് ഈ പരുവൊക്കെ ആകുമ്പോൾ നമുക്ക് pappadam എടുക്കാം.
നിനക്ക് കുറച്ചുകൂടെ മതി.
കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടിയും ഇടാം. കുറച്ച് ഉപ്പും ഇടാം. അരിഞ്ഞു വെച്ച സവാളയും ഇടാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് തേങ്ങയും കൂടി ഇടാം. തേങ്ങ കുറച്ച് കൂടുതലിട്ട്, കാരണം നമുക്കൊരു ടേസ്റ്റിനൊക്കെ അത്യാവശ്യമാണ്, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ടു. കുറച്ച് മുളകും. അത് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മുമ്പേ എടുത്ത് pappadam നമുക്ക് വീണ്ടും ഒന്ന് ഇടാം. ഇനിയാണ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാണ് നമ്മുടെ papada thoran.